Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ വളരെ ഈസി ആയിട്ടും എല്ലാം ഇഷ്ടപ്പെടുന്നതായ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ ഒരു ചിക്കൻ ഫ്രൈ ആണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റോടു കൂടി ചിക്കൻ ഫ്രൈ തയ്യാറാക്കാം. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് കിച്ചണിലോട്ട് പോയി നോക്കാം.
അപ്പോൾ അതിനായിട്ട് ഞാനൊരു മുക്കാൽ കിലോ ചിക്കൻ നല്ല രീതിയിൽ കട്ട് ചെയ്ത് കഴുകി എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് കുറച്ച് മസാലകളൊക്കെ റെഡിയാക്കണം. ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ നമുക്ക് ഒരു ഇരുപത് അല്ലി വെളുത്തുള്ളി, അത് ചെറുതായതുകൊണ്ട് ഞാൻ ഇരുപത് എടുത്തു. തീരെ വലുതാണെങ്കിൽ ഒരു പത്തെണ്ണം മതി കേട്ടോ. അതിട്ട് കൊടുക്കാം. ഇഞ്ചി ഇഞ്ചി ഒരു നീണ്ട കഷ്ണം ഇഞ്ചി ഞാൻ ഇങ്ങനെ സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണേ. ഇഞ്ചി ഇത്രയും വേണം. അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പില കറിവേപ്പില കുറച്ച് കൂടുതൽ ഇരുന്നാൽ അത്രയും നല്ലതാണ്. നമ്മുടെ ഈ ഫ്രൈക്ക് നല്ലൊരു മണവും രുചിയൊക്കെ ഉണ്ടായിരിക്കും. എട്ട് ചുമന്ന മുളക് ചേർക്കുന്നേ, എരിവുള്ള മുളകാണിത്. പിന്നെ ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് മല്ലിയില, ഇതുപോലെ ഒരു പിടി മല്ലിയില അതിൽ ചേർക്കുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ചേർക്കുന്നു. എല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. അരയ്ക്കണ്ട, വെള്ളമൊന്നും ചേർക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. രണ്ട് പ്രാവശ്യം ഒന്ന് ചുറ്റിച്ചെടുക്കുമ്പോൾ അത് ശരിയാവും. നിറഞ്ഞിരിക്കുന്നെന്ന് കുഴപ്പമില്ല, എന്നുവെച്ചാൽ ഇലയല്ലേ, പെട്ടെന്ന് തന്നെ കണ്ടോ ഇതുപോലെ ആയി കിട്ടി. ഒരു കറക്ക് കറക്കിയാൽ മതി, പെട്ടെന്ന് ഇതുപോലെ പൊടിഞ്ഞു കിട്ടും. ഇങ്ങനെ ഇടുമ്പോഴാണ് ആ ഫ്രൈക്ക് ടേസ്റ്റ് കിട്ടുന്നത്, തീരെ അരയ്ക്കണ്ട. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആ ചിക്കൻ പീസസിൽ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഇത് പൊടിച്ചപ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ, ആ വെളുത്തുള്ളിയും കറിവേപ്പില ഇഞ്ചി ഇതിൻ്റെയൊക്കെ. അപ്പം അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം.
ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ സൂക്ഷിച്ച് ചേർക്കണം, എരിവ് കൂടിപ്പോവും. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തു. എരിവ് കൂടുതൽ കഴിക്കുന്നവരാണെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെ ചേർക്കാം, പക്ഷേ ഇത് നോർമലായിട്ടുള്ള എരിവായിരിക്കും. മഞ്ഞൾപ്പൊടി കുറച്ച് മതി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഗരം മസാല പൗഡർ ഒരു മുക്കാൽ ടീസ്പൂൺ. കുറച്ച് പെപ്പർ പൗഡർ, പെപ്പർ പൗഡർ അര ടീസ്പൂൺ മതി. അതിൻ്റെ കൂടെ നമ്മൾ ഒരു മുട്ട പൊട്ടിച്ച് ചേർക്കുന്നു. എന്നുവെച്ചാൽ നമ്മുടെ കോട്ടിങ് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് മുട്ട ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കോൺഫ്ലോർ ചേർക്കുന്നു. കണ്ടോ, കോൺഫ്ലോർ വന്നിട്ട് നാല് ടേബിൾ സ്പൂൺ ചേർക്കണം. നാല് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കുറച്ച് ചേർത്തിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം, ഒന്നും കൂടി പോണ്ട. ഇപ്പോൾ കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ എല്ലാം കൂടെ ഒന്ന് കുഴയ്ക്കാം. ഇപ്പം നമ്മളിതിൽ ഒരു നാരങ്ങ പിഴിഞ്ഞ നീരാണ്, ഒരു നാരങ്ങയുടെ ആ ജ്യൂസ് അത്രയും അതിൽ ചേർത്തേക്കാം. എന്നിട്ട് നല്ല രീതിയിൽ എല്ലാം മിക്സ് ചെയ്തേക്കാം. കണ്ടോ, എല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പം നിങ്ങൾ ഓവർ നൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടുത്ത ദിവസം എടുത്ത് പിന്നെ ഫ്രൈ ചെയ്താലും നല്ലതാണ്, നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെയും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വച്ചിരിക്കുന്നത് നല്ലതാണ്. തീരെ സമയമില്ലാന്നുണ്ടെങ്കിൽ അരമണിക്കൂറെങ്കിലും വച്ചിരിക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ ഈ മസാലകളൊക്കെ നമ്മുടെ പീസസിൽ നല്ല രീതിയിൽ പിടിച്ചിടണം. ഞാനിപ്പോൾ ഒരു മണിക്കൂർ വച്ചിരിക്കാൻ പോവുകയാണ്. ഇരുന്നോട്ടെ, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നോക്കൂ, ആ മസാലയൊക്കെ ആ പീസസിൽ പിടിച്ചിട്ട് നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കോൺഫ്ലവറും മുട്ടയൊക്കെ ചേർത്തതല്ലേ.
ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ ഒരു നാല് ടേബിൾ സ്പൂൺ പിന്നെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണ നല്ല രീതിയിൽ ചൂടാവണം. ചൂടായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ നേരത്തെ മീഡിയത്തിനും ലോക്കും ഇടയ്ക്ക് വെക്കണം. എങ്കിലേ നമ്മുടെ മസാലയൊക്കെ ആ പീസസിൽ പിടിച്ചിട്ട് നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ. എണ്ണ നല്ല ചൂടായില്ല എന്നുണ്ടെങ്കിൽ മസാലയൊക്കെ അതിൽ നിന്ന് ഇളകിപ്പോവും. ഓക്കെ, അപ്പോൾ എണ്ണ നല്ല രീതിയിൽ ചൂടാകട്ടെ. ചൂടായിട്ടുണ്ടോ എന്ന് നോക്കി, ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. തീരെ ഞെരുക്കി ഞെരുക്കി ഇടണ്ട, ആ പാനിൽ കൊള്ളുന്ന രീതിയിൽ ഇട്ടാൽ മതി. ഞാൻ പറഞ്ഞ പോലെ ഫ്രൈ ചെയ്യാൻ നേരത്ത് മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് ഫ്ലെയിം വെച്ചോണേ. നമ്മൾ വെളിച്ചെണ്ണയിൽ ഈ സാധനങ്ങളൊക്കെ ചേർത്തിട്ട് പൊരിക്കുമ്പോഴേ നല്ലൊരു മണമാണ് കേട്ടോ. മണവുമാണ് രുചിയുമാണ്, ചെയ്യാനും നല്ല എളുപ്പവുമാണ്. ഒന്ന് ഫ്രൈ ആയി കിട്ടട്ടെ. ഒരു വശം ഫ്രൈ ആയതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ബബിൾസൊക്കെ കുറച്ചടങ്ങിയ ശേഷം മറിച്ചിടാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അതിൻ്റെ പുറത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഫ്രഷായിട്ടുള്ള കരിവേപ്പില ചേർക്കുമ്പോൾ നല്ലൊരു മണമാണ്. കണ്ടോ, ആ സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് മറിച്ചിട്ടേക്കാം. കണ്ടോ, മറുവശവും കൂടെ നമുക്ക് ഫ്രൈ ആയി കിട്ടട്ടെ. ആ ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയ ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. നമ്മളിപ്പോൾ എണ്ണയും കൂടുതൽ യൂസ് ചെയ്തില്ല, വേറെ ആവശ്യമില്ലാത്തൊരു സാധനവും എല്ലാം നല്ല സാധനങ്ങളാണ് നമ്മളിതിന് ഉപയോഗിച്ച് തന്നെ മസാലയിൽ ചേർത്തതേ. മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം എല്ലാം നല്ലതാണ്.
ഫ്രൈ ആയി കിട്ടട്ടെ. എപ്പോഴും എണ്ണയിലിട്ടതിന് ശേഷം ഏത് ഫ്രൈ ആണ് എണ്ണയിലിട്ട ഉടനെ തന്നെ നമ്മൾ മറിച്ചിടാൻ പാടില്ല. എണ്ണയിലിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ, ഇതല്ല ഏതായാലും ഇതിപ്പോൾ ഒരു മിനിറ്റല്ല, രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടേ നമുക്ക് മറിച്ചിടാൻ പാടുള്ളൂ. എന്നുവെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ വേവണമല്ലോ. നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തോളാം. അപ്പോൾ ഇതൊക്കെ ഞാൻ സ്ട്രെയിനിലോട്ട് മാറ്റാം. കണ്ടോ, നമ്മുടെ ചിക്കൻ ഫ്രൈ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഫ്രൈ ആയിട്ട് പീസസൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ആയിരിക്കും. കുട്ടികളൊക്കെ വെറുതെ കൊടുക്കുകയാണെങ്കിൽ പോലും കഴിച്ചോളും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ എരിവൊക്കെ നോർമലായിട്ടുള്ള എരിവേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ചപ്പാത്തിക്ക് അപ്പത്തിന് ഒക്കെ നല്ലൊരു കോമ്പിനേഷനാട്ടെ റൈസിൻ്റെ കൂടെയൊക്കെ. Okay, thank you.